ചെങ്ങളായി എടത്തന്തറ E M S സ്മാരക വായനശാലയിൽ യോഗ പരിശീലന സമാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. വിസ്മയ പാർക്ക് ചെയർമാൻ പി വി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. ചെങ്ങളായി എടത്തന്തറ E M S സ്മാരക വായനശാലയിൽ യോഗ പരിശീലന സമാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ജൂൺ മാസം ആരംഭിച്ച യോഗ പരിശീലന പരിപാടി സെപ്റ്റംബർ ഒന്നിന് സമാപിച്ചു. സമാപന യോഗത്തിൽ പി വി രാജൻ അധ്യക്ഷത വഹിച്ചു. വിസ്മയ പാർക്ക് ചെയർമാൻ പി വി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഇത്തരമൊരു യോഗ പരിശീലന പരിപാടിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. മൂന്ന് മാസക്കാലം കൊണ്ട് യോഗയുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നുള്ളത് ഇവിടെ സ്വാഗത പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള നിരന്തരമായിട്ടുള്ള പരിശീലനത്തിലൂടെയാണ് പൂർണ്ണമായിട്ടുള്ള അർത്ഥത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കേണ്ടത്. ഈ മൂന്ന് മാസക്കാലത്തെ പരിശീലനത്തിന്റെ ഭാഗമായി നിങ്ങളിവിടെ നടത്തിയിട്ടുള്ള പ്രദർശനം, അത് പൂർണ്ണമായിട്ട് കണ്ടപ്പോൾ മൂന്ന് മാസക്കാലം കൊണ്ട് തന്നെ എല്ലാവരും നല്ല നിലയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്തരം പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞപ്പോൾ ഒരാളോട്.
Ward member K K Prasanna, Nitheesh Kunnumpurath, I V Ratheesh എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി കെ പി അനീഷ് സ്വാഗതവും വി വി രാഘവൻ നന്ദിയും പറഞ്ഞു.
വിപരീത ത്രികോണാസനം.